എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോഴായിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇല്ലേ, നമ്മൾ നേരത്തെ ആ കിളികളുടെ നല്ല ശബ്ദം കേൾക്കുമായിരുന്നില്ലേ, അത് വളരെ കുറവാണ്. മിക്കവാറും ഞാൻ ടോയ്ലറ്റിലിരിക്കുന്ന സമയത്തായിരിക്കുള്ളൂ കിളികളുടെ ശബ്ദം ഭയങ്കരമായിട്ട് ഉണ്ടാവുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്, അയ്യോ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം എനിക്കത് കേൾക്കണതും വീഡിയോ എടുത്ത് നിങ്ങളെ കേൾപ്പിക്കണതൊക്കെ വലിയ ഇഷ്ടമാണ്. കാരണം ഞങ്ങളിവിടെ ഈ സിറ്റിയിൽ താമസിക്കുന്നത് കൊണ്ട് തന്നെ നമുക്കതൊക്കെ വലിയ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യം. ഇപ്പോൾ ഗ്രാമത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പകൽ സമയത്ത് പോലും ഒരു കിളികളുടെ ശബ്ദവും ചീവീടിൻ്റെ കരച്ചിലും എല്ലാം ഇങ്ങനെ കേൾക്കാൻ പറ്റും. പക്ഷെ ഞങ്ങൾക്കിവിടെ അതൊന്നും ഇല്ല. കാരണം എപ്പോഴും വണ്ടിയോട്ടവും തിരക്കും ഒക്കെ ആയിട്ടുള്ള ഒരു സ്ഥലം ആയതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളതൊന്നും ശബ്ദങ്ങളൊന്നും നമുക്ക് കേൾക്കാനേ പറ്റില്ല. അപ്പോൾ ഈ നേരം വെളുക്കുമ്പോൾ കേൾക്കുന്ന ആ ഒരു ശബ്ദം മാത്രമേ കേൾക്കാനുണ്ടാവുള്ളൂ. പിന്നെ അങ്ങോട്ട് തിരക്കാണ്. രാത്രിയാണെന്നുണ്ടെങ്കിൽ വണ്ടിയോട്ടത്തിൻ്റെ ശബ്ദമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ എഴുന്നേറ്റ് ആദ്യം തന്നെ കാപ്പി, ഗ്രീൻ ടീ അത് രണ്ടും റെഡിയാക്കി വെച്ചിട്ട് പിന്നെ തുണികൾ വാഷ് ചെയ്യാനിട്ടതിന് ശേഷമാണ് ഓടിപ്പോയിട്ട് ടോയ്ലറ്റിലൊക്കെ പോണത് കേട്ടോ. അപ്പോൾ ടോയ്ലറ്റിലൊക്കെ പോയി കഴിഞ്ഞ് വന്നിട്ടാണ് ഇന്നിപ്പോൾ കാപ്പിയിൽ മധുരം ഇട്ടത്. കാരണം എനിക്ക് കാപ്പി അങ്ങ് തിളച്ച് കഴിയുമ്പോൾ തന്നെ എനിക്ക് പെട്ടെന്ന് ടോയ്ലറ്റിലേക്ക് ഓടിപ്പോയി ഞാൻ അത് കഴിഞ്ഞ് വന്നിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തത്. അപ്പോൾ ഗ്രീൻ ടീയുടെ ലീഫ് ആയതുകൊണ്ട് തന്നെ അത് നേരത്തെ തന്നെ തിളച്ച വെള്ളത്തിലേക്ക് ഇങ്ങനെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് ആദ്യം തന്നെ വെച്ചിട്ടാണ് കാപ്പിപ്പൊടി ഇട്ടിട്ട് ഓടി ടോയ്ലറ്റിലേക്കൊക്കെ പോയിട്ട് വന്നത്. അപ്പം നമ്മുടെ കോഫി വാമറിൻ്റെ അകത്ത് ഞാൻ കാണിച്ചു തന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കറ പോലും അതിനകത്തില്ല. അന്ന് ഇത് ഡെയിലി ഇതിനകത്ത് കോഫി എടുത്ത് വെക്കുന്നതാണ്. പക്ഷെ കറയില്ലാത്ത കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡെയിലി തന്നെയും അതിനകത്ത് ആ ഒരു സ്റ്റീൽ സ്ക്രബ്ബർ വെച്ചിട്ട് കഴുകും. വെറുതെ കഴുകിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ഒരു കറ പിടിച്ച് പിടിച്ച് എല്ലാ ദിവസവും ആ കറ ഇങ്ങനെ മിതക്ക് മിതെ പിടിച്ചാണ് കളറ് മാറുന്നത്. അപ്പോൾ ചായ ഉണ്ടാക്കുന്ന പാത്രവും ഈ ഒഴിച്ചു വെക്കുന്നതും കുടിക്കുന്ന കപ്പും എല്ലാം ഡെയിലി സ്റ്റീൽ സ്ക്രബ്ബർ വെച്ചിട്ട് ഒന്ന് കഴുകിയാൽ കറയേ ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഷാജി മീൻ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. ഒരു ഒമ്പത് മണിക്കുള്ളിൽ തന്നെ മീൻ കൊണ്ടുവന്ന് തന്നു. കാരണം കച്ചവടം തുടങ്ങുന്നതിന് മുമ്പേ ആദ്യം എനിക്ക് തന്നെ കൊണ്ടുവന്ന് തന്നിട്ടാണ് പിന്നെ പുള്ളി തിരിച്ച് പോയിട്ട് കച്ചവടം ചെയ്യണത്. അതുകൊണ്ട് എനിക്ക് വേഗം മീൻ കിട്ടി. അല്ലെന്നുണ്ടെങ്കിൽ ഷാജി അവിടെ നിന്ന് കച്ചവടം ചെയ്ത് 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 ഒരു പന്ത്രണ്ട് മണിയോടുകൂടിയേ നമ്മളുടെ വീട്ടിലെത്തുള്ളൂ. അപ്പോൾ ഏകദേശം മീൻ തീർന്നിട്ടുണ്ടാകും. ഷാജി വീടിൻ്റെ അടുത്തേക്ക് വരുമ്പോഴാണ് മീൻ തീരുന്നത്. പക്ഷേ ഷാജി താമസിക്കുന്ന സ്ഥലത്ത് തന്നെയാണ് ഞങ്ങളും താമസിക്കുന്നത്. അപ്പോൾ ഏതായാലും മീൻ തീരുമ്പോഴാണ് നമ്മളുടെ അടുത്ത് എത്തണത്. ഒരുപാട് ലേറ്റാകുകയും ചെയ്യും. അപ്പോൾ ഇന്ന് ഏതായാലും രാവിലെ തന്നെ വിളിച്ച് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞ മീൻ കൊണ്ടുപോവാ, കുറേ ദിവസമായിട്ട് മീനും കിട്ടാതിരിക്കണേണ്. റയനാണെന്നുണ്ടെങ്കിൽ ഇതുവരെ മീൻ കൊടുക്കാനും സാധിച്ചിട്ടില്ല. അതുകൊണ്ട് മീൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് അന്ന് ആദ്യം ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്ന് എന്നിട്ട് തിരിച്ച് പോയി കച്ചവടം ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് കാലത്തെ ആദ്യം തന്നെ എനിക്ക് ഒരു ഒമ്പത് മണി ഒമ്പതരക്കുള്ളിൽ മീനെത്തി. അപ്പം നെയ്മീനും ചാളയും കൊണ്ടുവന്നേക്കണേ കേട്ടോ. അപ്പോൾ ഇല്ലേ, ഈ മീനെല്ലാം ഇങ്ങനെ കാണുമ്പോഴത്തേക്കും നമുക്ക് വില, നമ്മൾ വീട്ടമ്മമാരുടെ ഒരു ആഗ്രഹം ഇതിൻ്റെ വില എത്രയെന്നറിയാം. ഞാൻ പല വീഡിയോകളിലും ഇങ്ങനെ മീൻ കാണുമ്പോഴത്തേക്കും അവർ വില പറയുമെന്ന് വിചാരിക്കും, പക്ഷേ വില പറയൂല. അപ്പോൾ നമ്മുടെ ഇവിടെ ചാള നാനൂറ് രൂപയായിരുന്നു ഒരു കിലോ ചാളക്ക്. അതുകൊണ്ട് നമ്മൾ മേടിക്കാറേ ഉണ്ടായിരുന്നില്ല. നാനൂറ് രൂപയായിരുന്നു. അയിലക്ക് ഇരുന്നൂറ് രൂപയായിരുന്നു ഒരു കിലോ അയിലക്ക്. ഇപ്പം അയിലക്ക് ഇപ്പോഴും വില കുറവ് തന്നെയാണ് കേട്ടോ. ഇപ്പം ചാള നമുക്ക് കിട്ടിയത് മുന്നൂറ് രൂപയ്ക്ക് ഒരു കിലോ ചാളയും രണ്ട് നെയ്മീൻ, അത് ചെറുതാണ് നെയ്മീൻ, അതിന് അഞ്ഞൂറ് രൂപ രണ്ടെണ്ണത്തിന് അങ്ങനെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. എല്ലാം നല്ല മീനായിരുന്നു കേട്ടോ. അപ്പോൾ അതിനിടയിൽ ചിക്കന് വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് ചിക്കൻ എന്ന് പറയുമ്പോഴത്തേക്കും അതിൻ്റെ തൂക്കമൊന്നും ഞാൻ നോക്കാറില്ല. ഞാൻ രണ്ട് ചിക്കനേ പറയുള്ളൂ. ചില സമയത്ത് വലിയ ചിക്കനായിരിക്കും രണ്ടെണ്ണം, അപ്പോൾ നമുക്ക് വില കൂടുതലായിരിക്കും. ഇന്നത്തെ ചിക്കൻ എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ആയിട്ടുണ്ടായിരുന്നത് കേട്ടോ, സെവൻ നയൻറ്റി. അപ്പോൾ നമ്മൾ തൂക്കമൊന്നും ചോദിക്കില്ല, അങ്ങനെ തൂക്കം അനുസരിച്ചിട്ടുള്ള വില എത്രയാണ് ഒരു കിലോനുള്ളതെന്ന് ഇതുവരെ എനിക്കറിയാൻ പാടില്ല കേട്ടോ. അപ്പോൾ ചിക്കൻ വേഗം തന്നെ എടുത്ത് വെക്കാനുള്ളതൊക്കെ ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെച്ച്. പിന്നെ നമ്മുടെ റൂബിക്ക് ചിക്കൻ ഒട്ടും തന്നെ കഴിക്കാനില്ലാത്തതുകൊണ്ട് ഇപ്പം അത് ഓർഡർ ചെയ്തതും അതുകൊണ്ടാണ്. അതെടുത്ത് വേവിച്ച് റൂബിക്കുള്ളത്. പിന്നെ ഇത്തിരി ബ്രസ്റ്റ് പീസ് എടുത്ത് മാറ്റിയിട്ടുണ്ട്. കാരണം ഇന്ന് റിച്ചാർഡിന് ഞാനൊരു ചിക്കൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം അവന് കറികളൊക്കെ ഇല്ലാതെ ഇങ്ങനെ ഇത്തിരി ഹെൽത്തി ആയിട്ടുള്ള രീതിക്ക് ഇത്തിരി ചിക്കൻ പീസസൊക്കെ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തിട്ടൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അത് ഇത്തിരി ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് എടുത്തവിടെ വെച്ചിട്ടുണ്ട്. റൂബിയുടെ അതിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അത് വേവിക്കാൻ വെച്ച്. അപ്പോൾ മീനുമ്മേൽ ഞാൻ തൊട്ടിട്ടില്ല. അതിനു മുമ്പ് തന്നെ മീനിന് ഇടാനുള്ള തേങ്ങാപ്പാലും എല്ലാം പിഴിഞ്ഞ് വെച്ചു. അപ്പോൾ ഇന്ന് തേങ്ങാപ്പാലിട്ടിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. നല്ല മീനല്ലേ, അപ്പോൾ ഇത്തിരി റയൻ ഇത്തിരി അടിപൊളിയായിട്ട് വെച്ച് കൊടുക്കാമെന്ന് വെച്ച്. റയനാണെന്നുണ്ടെങ്കിൽ നല്ല എരിവുള്ള കറികളാണ് ഇഷ്ടം കേട്ടോ. പക്ഷേ ഇവിടെ ആർക്കും എരിവ് വേണ്ട. അതുകൊണ്ട് തന്നെയും എനിക്കങ്ങനെ എരിവിടാൻ പറ്റൂല. റയനെ സംബന്ധിച്ച് റയന് നല്ല എരിവാണ് ഇഷ്ടം. അപ്പം നമ്മൾ എരിവൊക്കെ ഇട്ട് അസുഖം വരുത്തി വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എരിവ് വളരെ കുറച്ചാണ് ഞാൻ ഇടണത്. ഒരാൾക്ക് വേണ്ടിയിട്ട് മാത്രം അങ്ങനെ എരിവിടുമ്പോൾ എല്ലാവർക്കും അത് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അധികം എരിവൊന്നുമില്ല. കാശ്മീരി ചില്ലി പൗഡറിൻ്റെ ഒരു കളറ് മാത്രമൊക്കെ ഇട്ടാണ് നമ്മൾ കറി വെക്കണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഈ കഞ്ഞി തിളച്ച് ഇറക്കി വെച്ചിട്ട് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കണേയിരുന്നേ. പിന്നെ റൂബിയുടെ ചിക്കൻ ഓഫ് ചെയ്തിട്ടില്ല. അത് റയനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓഫ് ചെയ്യണം, കാരണം ഞാൻ മീൻ വെട്ടാനിരിക്കാൻ പോണേണ്. പിന്നെ ഇനി അവിടെ നിന്ന് എഴുന്നേൽക്കുമ്പോൾ താമസിക്കും. അപ്പോൾ റോജറും വന്നിട്ടില്ല ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട്. അപ്പോൾ റോജർ ഇന്നിപ്പോൾ പുട്ട് തന്നെ ആയിരുന്നിട്ട്, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാതിരുന്നത്. അപ്പോൾ റോജറിന് വേണ്ടിയിട്ട് ഒരു പഴമുണ്ടായിരുന്നത്, നല്ല പഴുത്ത പഴമായിരുന്നു. അതിനകത്തേക്ക് ബൂസ്റ്റും ഓട്സും കൂടി ഇട്ടിട്ട് ഞാനവിടെ മൂടി വെച്ച് ഇനി അവൻ വരുമ്പോൾ പാല് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ഒഴിച്ച് മിക്സി അങ്ങ് ഒന്ന് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ അത് സ്മൂത്തി ആയിട്ട് വന്നോളുമല്ലോ. അപ്പോൾ അവർക്ക് വേറെ പണിയില്ല, അതിനകത്തേക്ക് ഒന്നും ചേർക്കുകയൊന്നും വേണ്ട, എല്ലാം നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാലൊഴിക്കാത്തതെന്ന് വെച്ചാൽ പാലിന് തണുപ്പ് വേണം, അതുകൊണ്ടാണ് ഒഴിച്ച് വെക്കാതിരുന്നത്. അവൻ ഏത് സമയത്ത് വരുമെന്നറിയില്ല. പിന്നെ ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു ഇത്തിരി മല്ലിപ്പൊടിയും കൂടി എടുത്തിട്ട് വെള്ളം, ഇത് പുളിവെള്ളം അവിടെ ഞാനിങ്ങനെ കുതിർക്കാനിട്ടിട്ടില്ല, ആ പുളിവെള്ളം തന്നെ ഒഴിച്ചിട്ട് കുതിർക്കാനായിട്ട് ഈ പൊടിയും കൂടി വെച്ചിട്ടാണ് പിന്നെയാണ് മീൻ വെട്ടാൻ വേണ്ടിയിട്ടൊക്കെ പോയത്. പിന്നെ ഇതിനകത്തേക്ക് താളിച്ചിടാനുള്ള ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില അതുമൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് അപ്പോൾ ഒരുവിധം എല്ലാ പണികളും ഒതുക്കി വെച്ചിട്ടാണ് മീൻ വെട്ടാനായിട്ട് പോണത്. അപ്പോൾ റൂബി റൂബിയുടെ ചിക്കൻ മാത്രമാണ് ഓഫ് ചെയ്യാത്തത്. അത് ഇത്തിരി നേരം കഴിയുമ്പോഴത്തേക്കും റയനോട് ഓഫ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റയൻ ഇപ്പോൾ എൻ്റെ കൂടെ തന്നെ ഇങ്ങനെ നിൽക്കണേണ്. അതുകൊണ്ട് പിന്നെ നമുക്ക് ധൈര്യമായിട്ട് മുറ്റത്ത് പോയിരുന്നിട്ട് മീൻ വെട്ടാം. ബാക്കി എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അങ്ങോട്ട് പറഞ്ഞാൽ മതി. റയൻ കൂടി ഇരിക്കുമ്പോൾ കുഴപ്പമില്ല. അല്ലെന്നുണ്ടെങ്കിൽ ആരും ഇല്ലാതെയൊക്കെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഇടക്കിടക്കകത്ത് കയറി നോക്കുകയൊക്കെ ചെയ്യണം. അതൊരു ബുദ്ധിമുട്ടാണ് എനിക്ക്. അങ്ങനെ ഞാൻ പുറത്ത് ഇരുന്ന് മീനെല്ലാം വെട്ടി നല്ലതായിട്ട് തന്നെ തേച്ച് കഴുകിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വെക്കണത് നെയ്മീൻ്റെ കറിയും ഒരിത്തിരി ചാളൊന്ന് വറുക്കണം. ബാക്കി ചാളത്തെ ഫ്രിഡ്ജിലേക്ക് ഫ്രീസറിലേക്ക് മാറ്റണേണ്. പതിനാല് ചാള എത്രയോ ആണ് ഇപ്പോൾ ഈ മുന്നൂറ് രൂപയ്ക്ക് കിട്ടിയത്, ഞാൻ ശരിക്കും ഓർക്കണില്ല. അപ്പോൾ അതെടുത്ത് മുകളിലേക്ക് വെച്ച് പിന്നെ ഒരിത്തിരി നെയ്മീൻ്റെ പീസസും എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു അഞ്ചാറ് ചെറിയ കഷ്ണങ്ങൾ നെയ്മീൻ്റെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. കാരണം ഈ ചട്ടിയിൽ തികയാഞ്ഞുകൊണ്ടാണ് ഞാൻ മാറ്റിയത്. എല്ലാം ഇട്ടിട്ട് മീൻ കറി വെക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ചട്ടിയിൽ അത്രയും മതി, അത് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വെളുത്തു പച്ചമുളക് ഇത്തിരി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി, വേപ്പില ഇത്രയും നന്നായിട്ടൊന്ന് മൊരിയിച്ചിട്ട് ഈ കുതിർത്തി വെച്ച മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു പേരിനൊരിത്തിരി ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഉലുവ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉലുവ പൊട്ടിക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ഉലുവ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടിത് നന്നായിട്ട് മൊരിയിച്ചിട്ട് അതിനകത്തേക്ക് ആ പുളിവെള്ളവും കൂടി ഒഴിച്ചിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് പിന്നെ നമ്മൾ പാല് എടപ്പാലും തലപ്പാലുമായിട്ടാണ് എടുത്ത് വെച്ചേക്കണത്. അപ്പോൾ എടപ്പാലൊഴിച്ചിട്ട് തന്നെ മീൻ വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ച്. എന്നിട്ട് പിന്നെ ഇറക്ക് ഇറക്കുന്നതിന് മുമ്പായിട്ട് തലപ്പാലൊഴിച്ച് ഒന്നുകൂടി തിളച്ചിട്ടാണ് ഇറക്കുന്നത് കേട്ടോ. സാധാരണ വെള്ള കളറിലെ പാല് കറിയൊക്കെ ഇല്ലേ, വെള്ളമല്ല, നമ്മൾ മുളക് പൊടി ഇടാത്ത പാ പാല് കറി മീൻ വെക്കുമ്പോൾ ഞാൻ തലപ്പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ തീ ഓഫാക്കും കേട്ടോ. പിന്നെ തിളപ്പിക്കൂല. പക്ഷേ ഈ ഒരു കറിക്കൊക്കെ ഒന്നും കൂടി തിളച്ചിട്ടൊക്കെ ഓഫാക്കുകയുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ പാലും കൂടി ഒന്നിച്ചൊഴിച്ചിട്ട് അതിനകത്തിട്ട് മീൻ വേവിക്കും, അങ്ങനെയൊക്കെ ചെയ്യും. എങ്കിലും ഇന്നിപ്പോൾ ഇത്തിരി നല്ല മീനാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ തലപ്പാൽ ഏറ്റവും അവസാനം ഒഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇത്രയും ആക്കി നമ്മളതിൻ്റെ മൂടി വെച്ച് വേവിക്കണേണ്. ആ വേവിക്കുന്ന സമയത്ത് നമുക്ക് ഒരു സ്പെഷ്യൽ മീൻ വറുത്തത് ഉണ്ടാക്കാം. മുള സാധാരണ നിങ്ങൾ എന്തൊക്കെ മസാല എടുക്കണം, ചിലവർ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ എടുക്കും. ഞാൻ ഒരിക്കലും മീനിൽ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർക്കില്ല, ചിക്കൻ്റെ ടേസ്റ്റായി പോകും മീനിന്. അപ്പോൾ ആ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർക്ക് ഞാൻ ചേർക്കാത്തത് കൊണ്ടാണ് ഇതിനകത്ത് ഇടാത്തത്. ഞാനാകെ ചേർക്കുന്നത് കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പാണ് ചേർക്കണത്. അപ്പോൾ അതിൻ്റെ അകത്ത് കൂടിയിട്ട് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് സാധാരണ ചേർക്കുന്നവർ അതുകൂടി ചേർത്ത് കൊടുക്കുക. ഞാൻ ഏതായാലും അത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ചേർക്കണില്ല. എന്നിട്ട് പിന്നെ നമ്മൾ ചേർക്കണത് റവയാണ്. വറുത്ത റവ, ഏത് റവയാണെങ്കിലും കുഴപ്പമില്ല, റവ. പിന്നെ ഇതിനകത്തേക്ക് തൈര് കുറച്ച് ഒരു രണ്ട് ടേബിൾ സ്പൂൺ തൈരും കൂടി ഒഴിച്ച് ഞാനാകെ എട്ട് ചാളയാണ് വറുക്കണത് കേട്ടോ. എന്നിട്ട് അതൊരിത്തിരി വെള്ളവും കൂടി ആവശ്യമെങ്കിൽ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് ചാള നന്നായിട്ട് വരഞ്ഞിട്ട് അതിൻ്റെ അകത്തേക്ക് ഇതിനെ കയറ്റി ഫില്ല് ചെയ്ത് ഈ സ്റ്റഫ് ചെയ്ത് വെക്കൂലേ എന്ന് പറഞ്ഞ പോലെ ആ വെട്ടിൻ്റെ അകത്തേക്കൊക്കെ നല്ല രീതിക്ക് കയറ്റി കയറ്റി വെക്കണം കേട്ടോ.
ഈ ഒരു ചാള വറുത്തത് എൻ്റെ അടുത്ത് ചെയ്യാൻ പറഞ്ഞത് എൻ്റെ ചേട്ടനാണ് കേട്ടോ. ചേച്ചിയുടെ ഹസ്ബൻഡില്ലേ, ഞാൻ പറഞ്ഞിട്ടില്ലേ, അവർക്ക് പണ്ട് ഹോട്ടലൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് കുറേ പാചകങ്ങളൊക്കെ ചേട്ടനറിയാം. ചേട്ടൻ്റെ പാചകങ്ങളെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ അത് ചേട്ടൻ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അന്ന് ചേട്ടൻ അവിടെ അവരുടെ വീട്ടിൽ ചെന്നപ്പോൾ പറഞ്ഞു തന്നതാണ് കേട്ടോ. അപ്പോൾ അതുപോലെയാണ് ഇന്ന് ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കണത്. അപ്പോഴേക്കും നമ്മളുടെ മീൻ കറി ഏകദേശം വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ മാറ്റി വെച്ച ഒന്നാം പാൽ അതുകൂടി ചേർത്ത് ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കും തീ ഓഫ് ചെയ്ത് കേട്ടോ. അപ്പോൾ ആദ്യം ഇത് ലൂസായിട്ട് ഇങ്ങനെ ഇരിക്കുമെങ്കിലും കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ ഇത് ഭയങ്കരമായിട്ട് തിക്കായിട്ട് വരും കേട്ടോ. കാരണം നമ്മുടെ ഒന്നാം പാൽ ഒഴിക്കുമ്പോഴാണ് എപ്പോഴും കറി കുറുകി വരണത്. അത് ഏറ്റവും അവസാനമുള്ള നമ്മൾ ഒഴിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ അതുവരെയും ഇത്തിരി വെള്ളം പോലെ കിടന്നിട്ട് ഒന്നാം പാൽ ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് നല്ല തിക്കായിട്ട് വരും. അങ്ങനെ മീൻ കറിയുടെ കാര്യം കഴിഞ്ഞ് ഇനി മീൻ വറുത്തത് നമ്മൾ ഇത്തിരി നേരം വെച്ച് അതൊന്ന് ഉപ്പും മുളകും പിടിച്ചിട്ടാണല്ലോ വറുക്കണത്. ആ സമയത്ത് നമ്മളുടെ ഫ്രൈഡ് റൈസിന് വേണ്ടിയിട്ടുള്ള റൈസ് ദേ വേവിച്ച് കോരി മാറ്റണേണ്. ഇനിയിപ്പോൾ നമുക്കിതിനകത്തേക്കുള്ള പച്ചക്കറികൾ കഴിഞ്ഞ ദിവസം നമ്മൾ പുലാവ് ഉണ്ടാക്കാൻ കട്ട് ചെയ്ത് വെച്ചില്ലേ, അതുകൊണ്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, അതെല്ലാം ഉണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ പണി കൂടുതലുണ്ട്. റൂബിക്കാണെങ്കിൽ നല്ലതായിട്ട് വിശക്കുകയും ചെയ്യുന്നുണ്ട്. അവൾക്ക് വല്ലപ്പോൾ വല്ല കാലത്തുമൊക്കെയാണ് കേട്ടോ ഇങ്ങനെ വിശക്കണത്. അപ്പോൾ വിശക്കുമ്പോൾ പിന്നെ ഞാൻ വരാൻ വേണ്ടി അവൾ വെയിറ്റ് ചെയ്തിരിക്കണ്ടല്ലോ, അവൾ വിശക്ക വിശന്ന് തളർന്നിരിക്കണ പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ റയനെ വിളിച്ചിട്ടും പറഞ്ഞു, ഒന്ന് കൊടുക്ക് റയനെ, കാരണം എനിക്കിനിയും പണിയുണ്ട്, അപ്പോൾ അവൾ കൂടുതൽ ടയേർഡാകും, അതുകൊണ്ട് ഒന്ന് കൊടുത്ത് നോക്ക്, കഴിക്കുമെന്നുണ്ടെങ്കിൽ ഓക്കെ, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഫ്രീ ആയിട്ടേ കൊടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞ്. അങ്ങനെ അവനൊന്ന് കൊടുക്കാനിരുന്നപ്പോൾ തന്നെ പെട്ടെന്ന് ആൾ കഴിച്ചിട്ടാ. അപ്പോൾ അവൾക്ക് അത്രയും വിശന്നിരുന്നെന്ന് അർത്ഥം. അങ്ങനെ ആ ഒരു സന്തോഷം. ഇനിയിപ്പം ഞാൻ കുത്തിയിരിക്കണ്ടല്ലോ അവളെ കൂടിയെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ആദ്യം നമ്മളില്ലേ ഇത് ഫ്രൈഡ് റൈസ് നമ്മൾ ചിക്കനും മുട്ടയും ഇട്ടിട്ടുള്ള ഫ്രൈഡ് റൈസ് ഉണ്ടാക്കണം. അപ്പോൾ ഇത്തിരി സൺഫ്ലവർ ഓയിൽ, ഇത് ബ്രാൻ ഓയിൽ ഞാനിട്ടത്, അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ, ഏതെങ്കിലും ഓയിൽ, വെളിച്ചെണ്ണ ഇടണ്ട. പിന്നെ ചിലവർ ഇതിനകത്ത് നല്ലെണ്ണ എന്തോ ഇടും. എനിക്ക് അത് ഇട്ടാൽ നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞിട്ട് പണ്ട് ഞാൻ ഉണ്ടാക്കിയിട്ട് അതങ്ങനെ തന്നെ കളയേണ്ടി വന്ന് ഇവിടെ ആരും കഴിച്ചില്ല നല്ലെണ്ണയുടെ ആ ഒരു രുചി വന്നിട്ട്. അതുകൊണ്ട് തന്നെ നല്ലെണ്ണ ഞാൻ ഇടാറില്ല. ചിലവർ ഇടും എള്ളെണ്ണ, അത് തന്നെയാണല്ലോ ഈ നല്ലെണ്ണ എന്ന് പറയണത് അല്ലേ. ആ അപ്പോൾ അങ്ങനെ ഞാൻ ഇടാറില്ല കേട്ടോ. ഞാൻ ഈ സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ എന്ത് വെജിറ്റബിൾ ഓയിലായാലും അതിലാണ് ചെയ്യണത്, വെളിച്ചെണ്ണ ഉപയോഗിക്കാറില്ല. ഇനി ഒലിവ് ഓയിലൊക്കെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ ഈ മുട്ട രണ്ടെണ്ണം ഉപ്പും കുരുമുളക് കൂടി ഇട്ടിട്ട് അത് ബീറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ ഇതിനകത്തേക്ക് ഒഴിക്കാം. ഇപ്പം ഞാൻ എളുപ്പത്തിന് മുളക് പൊടി ഉപ്പ് ഇട്ടിട്ട് അങ്ങനെ ചെയ്താലും കുഴപ്പമില്ല. എന്നിട്ടത് അധികം അങ്ങോട്ട് വേവിച്ച് കളയാതെ കോരി മാറ്റണം. ഇതൊരു ഇതൊരു അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ഫ്രൈഡ് റൈസ് ആയിരുന്നു. എന്നിട്ട് പിന്നെ അതിനകത്തേക്ക് ഒരു ഇത്തിരി വളരെ കുറച്ച് കുറച്ച് ഓയിൽ മാത്രം ഇട്ടിട്ട്, കാരണം ഇത്തിരി ഹെൽത്തി ഇതായിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് അധികം ഓയിൽ ഇടാത്തത്. ചിക്കൻ്റെ ചെറിയ പീസസ് ഉപ്പും കുരുമുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ട് അതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്തിട്ട് അതിൻ്റെ അകത്തേക്കാണ് പിന്നെ ബാക്കിയുള്ള പച്ചക്കറികളും എല്ലാം ഇടുന്നത്. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയാണ് ഇപ്പോൾ ആദ്യം ഇട്ടത്. അപ്പോൾ സവാള ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സവാളയുടെ നമ്മൾ ഈ സ്പ്രിങ് ഓണിയനില്ലേ, അതിൻ്റെ സവാള അറ്റത്തെ ആ ഉള്ളിയില്ലേ, അതുണ്ടെങ്കിൽ അതിട്ടാൽ മതി ഇതിനകത്തേക്ക്. എൻ്റെ കയ്യിൽ സ്പ്രിങ് ഓണിയൻ ഇല്ല, സ്പ്രിങ് ഓണിയൻ ഇതിനകത്ത് അത്യാവശ്യമായിട്ടുണ്ട് ഒരു സാധനം, പക്ഷെ അതെൻ്റെ കയ്യിലില്ലായിരുന്നു, അതിട്ടിട്ടില്ല. അതെന്തായാലും ഇട്ട് കഴിഞ്ഞാലാണ് നല്ലൊരു ഫ്ലേവർ വരുന്നത് കേട്ടോ. പിന്നെ തലേദിവസം ഞാനേതായാലും പുലാവ് ഉണ്ടാക്കാൻ വേണ്ടി ക്യാരറ്റും ബീൻസും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അതങ്ങോട്ട് ഇട്ട് കൊടുത്ത് പിന്നെ അതേ ചിക്കൻ ക്യൂബിൻ്റെ കയ്യിൽ ഉള്ളതുകൊണ്ട് അതും കൂടി ഒരെണ്ണം ഇട്ട് കൊടുത്ത് പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് ഓരോ സാധനങ്ങൾ, ഇപ്പോൾ മുട്ട വറുത്തപ്പോൾ അതിനും ആവശ്യമായിട്ടുള്ള ഒരു തരി ഉപ്പ് ചേർത്ത് കൊടുത്ത്, പിന്നെ നമ്മുടെ ചിക്കൻ ആവശ്യമായിട്ടുള്ള ഒരു തരി ഉപ്പ് ചേർത്ത് കൊടുത്ത്, പച്ചക്കറികൾക്ക് ആവശ്യമായ ഒരു ഇത്തിരി ഉപ്പ് അതിനും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ചിക്കൻ ക്യൂബ് ഇടുമ്പോഴത്തേക്കും കുറച്ചും കൂടി ഉപ്പുണ്ടാകും, അപ്പോൾ അത് നോക്കിയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. അപ്പോൾ സവാള ഈ സമയത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, കാരണം ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സവാളയും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയിട്ട് ഹൈ ഫ്ലെയിമിൽ വഴറ്റിയിട്ട് നമ്മൾ വെന്ത റൈസ് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് എടുക്കണമെന്നുണ്ടെങ്കിലാണ് നല്ലത്, പൊടിഞ്ഞു പോകാതെ കിട്ടും. ഇതിപ്പോൾ ഏതായാലും ഫ്രിഡ്ജിലൊന്നും വെച്ചിട്ടില്ല, എങ്കിൽ തന്നെയും നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് രണ്ട് teaspoon soya sauce, dark soya ആയതുകൊണ്ടാണ് ഞാൻ വളരെ കുറച്ചിട്ടത്. കഴിഞ്ഞ തവണ ഉണ്ടാക്കിയപ്പോഴത്തേക്കും ഭയങ്കര കളർ കൂടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലൈറ്റ് സോയ ആണെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ ഇടാം. അപ്പോൾ രണ്ട് ടീസ്പൂൺ ഇത് സോയ സോസും ഒരു ടീസ്പൂൺ ചില്ലി സോസ്, രണ്ട് റെഡും ഗ്രീനും കേട്ടോ, രണ്ടും ഇട്ടിട്ടുണ്ട് ഓരോ ടീസ്പൂൺ വെച്ചിട്ട്. അപ്പോൾ ഈ ചില്ലി പച്ച കളറിലെ ചില്ലി സോസ് ഇല്ലെങ്കിൽ പച്ചമുളക് ഇട്ടാലും മതി. ഇപ്പോൾ എൻ്റെ കയ്യിൽ സോസ് ഉള്ളതുകൊണ്ട് ഞാൻ ചില്ലി സോസ് പച്ചയും റെഡും ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ടേസ്റ്റ് ബാലൻസിങ്ങിന് വേണ്ടിയിട്ട് ഇത്തിരി ഒരു അര ടീസ്പൂൺ വിനാഗിരിയും അര ടീസ്പൂൺ പഞ്ചസാരയും അത് എന്തായാലും ഇടണം. അതിടുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടണത് കേട്ടോ. എന്നിട്ടത് നന്നായിട്ട് ആ ചോറുമേൽ കംപ്ലീറ്റ് ആ കളറ് എല്ലായിടത്തും ഒരുപോലെ ആകണ വരെ മറിച്ച് മറിച്ച് കൊടുക്കുക. ടോസ് ചെയ്യാനൊന്നും എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ ടോസ് ചെയ്യാറില്ല. അത് ടോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയ ഒരു ഒരാൾക്കുള്ളത് മാത്രം വോക്ക് പാനിലിട്ടിട്ട് ടോസ് ചെയ്തെടുക്കണം. അപ്പോൾ അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നല്ല വലിപ്പമുള്ള ഒരു നോൺ സ്റ്റിക്ക് പാത്രമാണെങ്കിൽ ഏറ്റവും നല്ലതായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ ഈ പാത്രം എടുത്തത്. കാരണം എനിക്കിങ്ങനെ വട്ടം കൂടിയ പാത്രങ്ങളൊന്നും സ്റ്റീലിലില്ല കേട്ടോ. ഈ ഉരുളി പോലത്തെ ഉരുളി പോലത്തെ പാത്രങ്ങളാണെങ്കിൽ ഇതിന് ഏറ്റവും നല്ലതാണ് കേട്ടോ. നല്ല കട്ടിയുള്ള പാത്രങ്ങളായിരിക്കണം. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം മാത്രമേ ഉള്ളൂ, ഈ വട്ടം കൂടിയത്. അതുകൊണ്ടാണ് ഞാൻ ഇതെടുക്കണത് ഈ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത്. എന്നിട്ട് പിന്നെ നമ്മൾ ആ വേവിച്ച് വെച്ച മുട്ട, ഒരുപാട് മുട്ട വേവിച്ച് എടുക്കരുത്, സോഫ്റ്റായിട്ട് ആകുമ്പോൾ തന്നെ എടുത്ത് മാറ്റണം. ഹാർഡാക്കി എടുക്കുമ്പോൾ ടേസ്റ്റ് കുറയും. എന്നിട്ട് ഇത് നമ്മളെല്ലാം കൂടി നന്നായിട്ടൊന്ന് മറിച്ച് മറിച്ച് ചെറിയ രീതിയിലൊന്ന് മൊരിയിച്ചെടുക്കണം റൈസൊക്കെ. അപ്പം അങ്ങനെ മൊരിയിക്കാൻ വേണ്ടിയിട്ടാണ് ഫ്രിഡ്ജിൽ നിന്നെടുത്ത റൈസ് ആണെങ്കിൽ നല്ലതാണെന്ന് പറയുന്നത്. അപ്പം നമ്മുടെ റിച്ചാർഡിന് ഇതേ ഞാനെടുത്ത് സാലഡൊന്ന് കട്ട് ചെയ്ത് അരികിൽ വെച്ച് കൊടുത്ത്, വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല, അടിപൊളിയായിരുന്നു. അപ്പം അവൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചിട്ട് അവൻ വലിയ കാര്യത്തിനൊന്നും പറഞ്ഞില്ല. ക്യാമറ ഓഫ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പറഞ്ഞ് കിടിലൻ സാധനമാണെന്ന് പറഞ്ഞ്.
ഏ എങ്ങനെയുണ്ട്?
കൊള്ളാന്ന് മാത്രമല്ല, നല്ല ചിക്കനും മുട്ടയൊക്കെ നിറയെ ഇട്ടുണ്ടാക്കിയേക്കുക. സ്പ്രിങ് ഓണിയൻ ഇടണോടാ ഇത്തിരി, അപ്പൊ ഫ്ലേവർ.
അതിന്റെ ആവശ്യമൊന്നുമില്ല, ഇതൊക്കെ ശ്രദ്ധിക്കാറില്ല.
ആ അതിൻ്റെ ഒരു ഫ്ലേവർ ഉണ്ടോ, അതാണ് ഇതില്ല ഇതിന്. അപ്പൊ ഓക്കെ അല്ലേ?
അപ്പം ഞാനിതിൻ്റെ ഇടയ്ക്ക് മീൻ വറുത്തത് നോക്കാനായിട്ട് ഇത്തിരി താമസിച്ചു പോയി. അപ്പം തന്നെ അത് നടുവശം കരിഞ്ഞും പോയി. പക്ഷെ അത് കരിഞ്ഞ് കണ്ടു കഴിയുമ്പോഴത്തേക്കും ഇനി അയ്യോ അത് ഭയങ്കര കരിഞ്ഞു പോയില്ല, ആ നടുക്കത്തെ മൂന്ന് മീൻ മാത്രം. പക്ഷെ അതും നല്ല ടേസ്റ്റായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അയ്യോ ഇത്ര ആറ്റുനോറ്റ് ഞാൻ ഉണ്ടാക്കിയിട്ട് അത് കരിഞ്ഞു പോയല്ലോ, ഒന്നാമത് ഇയാൾക്ക് വില കൂടുതൽ. ആ ഏതായാലും അത് കരിഞ്ഞെങ്കിലും അതിനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ മീൻ വറുത്തത് പപ്പക്കാണ് ഞാൻ ആദ്യം കൊടുത്തത്. അപ്പോൾ പപ്പ പറഞ്ഞ് ഇത് ഗോവയിലൊക്കെ വറുക്കണ ഇങ്ങനെയാണ്, അതുപോലെ ഇവരുടെ ഷിപ്പുകളിലും വറുക്കണ ഇങ്ങനെയാന്ന് പറഞ്ഞ് ഈ റവയൊക്കെ ഇട്ടിട്ട്. പിന്നെ റയൻ കൊടുത്തപ്പോഴും റയൻ പറഞ്ഞ് ഷിപ്പിൽ വറുക്കണ ഇങ്ങനെയാണ് മമ്മി, ഇതുപോലെയാണ് ഷിപ്പിലിരിക്കണത്, മീൻ മീൻ വറുത്തത് ഇങ്ങനെയാണ് ഇരിക്കണതെന്ന്. അപ്പോൾ റിച്ചാർഡ് പിന്നെ അറിയില്ല, റിച്ചാർഡ് ഇത് കഴിക്കാത്തതുകൊണ്ട് അവൻ തൊട്ടുകൂടി നോക്കൂലല്ലോ ആ ഫിഷൊന്നും. അപ്പം അങ്ങനെ ഏതായാലും ഇത് ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്തോട്ടാ. അത്ര കിടിലൻ സംഭവമാണ്, സൂപ്പർ ടേസ്റ്റാണ്, നല്ല ഒരു പ്രത്യേകതയുള്ളൊരു സംഭവം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. റോജറിന് കൊടുത്തിട്ട് റോജർ പറഞ്ഞു അയ്യോ എന്ത് ടേസ്റ്റാണ് ഈ ചാള വറുത്തത്. അപ്പോൾ ആ ചേട്ടൻ പ്രത്യേകം പറയുകയും ചെയ്തു, ചാള ഇങ്ങനെ വറുക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. എന്നിട്ട് ഇങ്ങനെ കടകളിലൊക്കെ ഇങ്ങനെ വറുത്തിട്ട് അതിൻ്റെ ആ മുരിഞ്ഞ പീസസ് ഇല്ലേ, ഈ റവയൊക്കെ മുരിഞ്ഞത്, അതുമൊക്കെ തരും, അത് നല്ല ടേസ്റ്റാന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെന്ന്. പക്ഷേ ചേട്ടനിത് പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിൽ പിന്നെ ചാള കിട്ടിയിട്ടില്ല, ഇന്നാണ് കിട്ടണത് കേട്ടോ. അപ്പോൾ നമ്മളത് ചേച്ചിയുടെ വീട്ടിൽ ചെന്നപ്പോൾ പറഞ്ഞതാണ്, പക്ഷേ ഇപ്പോഴാണ് ചാള കിട്ടിയത്. ഞാൻ വറുത്ത് അടിപൊളി. ഞാൻ അപ്പം തന്നെ ചേട്ടനെ വിളിച്ച് പറയുകയും ചെയ്തു സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ടെന്ന്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. ഇനിയിപ്പോൾ ബാക്കി വെച്ചേക്കണ ചാളയും കൂടി എടുത്തിട്ട് ഇതുപോലെ വറുക്കണം. അപ്പം ഞാനൊരു എനിക്കറിയില്ല ഇത് നന്നായിരിക്കുമോ എന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് ഞാനൊരു എട്ട് ചാള മാത്രമേ ഇന്ന് വറുത്തുള്ളൂ. ബാക്കി എങ്ങനെ തന്നെ ബാക്കിയുള്ളത് ഇനി അടുത്ത ദിവസം എടുത്തിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പം നമ്മുടെ മീൻകറി നല്ല കുറുകി നല്ല ചാറായിട്ടിരിക്കണം. പക്ഷേ ഒരു പ്രശ്നം പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വെന്ത് പൊടിഞ്ഞു പോയി. ഇപ്പം കുഴപ്പമില്ലായിരുന്നു. രാത്രി വീണ്ടും നമ്മളിങ്ങനെ ചൂടാക്കൂലേ, ചൂടാക്കും തോറും ഇത് പൊടിഞ്ഞു പോകും. അപ്പം അങ്ങനെ പൊടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അതൊന്നും ഇവിടെ ആർക്കും പ്രശ്നമല്ല, അതുകൊണ്ട് കുഴപ്പമില്ല. പപ്പക്കൊന്നും ഒരു പ്രശ്നമില്ല, അങ്ങനെ പൊടിഞ്ഞത് കൊടുത്താലൊന്നും പ്രശ്നമില്ല. അപ്പോൾ ഇവർ രണ്ടാളും കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു പപ്പ പള്ളി പോയിട്ട് വന്നത് കേട്ടോ. ചൊവ്വാഴ്ച ദിവസത്തെ വീഡിയോ ആണിത്. അപ്പോൾ അങ്ങനെ പള്ളിയിൽ പോയി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പഴം മേടിക്കാൻ ഞാൻ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു, വരുമ്പോൾ പഴം കൊണ്ടുവന്നേന്ന്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പേരക്കയും ആപ്പിളും കണ്ടപ്പോൾ അതും കൂടി മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം റയന് പേരക്ക ആപ്പിളൊക്കെ ഇഷ്ടമാണല്ലോ. അപ്പോൾ ഇത്രയും ദിവസം നമുക്ക് പേരക്കയും ആപ്പിളും ഒന്നും മേടിക്കാൻ പറ്റിയില്ല. ഒന്നാമത്തെ കാര്യം മറന്നു പോവും മേടിക്കണ കാര്യം. വേറെ പല ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ കാര്യമൊക്കെ ഞാൻ മറന്നു. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും ആപ്പിളൊക്കെ മേടിച്ച് വെക്കണതാണ്. ഇതിപ്പോൾ പപ്പ തന്നെ ഓർത്ത് ഞാൻ പറയാതെ തന്നെ പപ്പ മേടിച്ചിട്ട് വന്നാട്ടാ. നല്ല അടിപൊളി ആപ്പിളും പേരക്കയായിരുന്നു. ഇതിൻ്റെ വില ഞാൻ ചോദിച്ചില്ല, അതുകൊണ്ട് അറിയാൻ പാടില്ല. പിന്നെ നമ്മുടെ റിച്ചാർഡിന് വണ്ണം നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. നയൻറ്റി ത്രീ എന്നുള്ളത് ഇപ്പോൾ എയ്റ്റി നയനിലേക്ക് വന്നിട്ടുണ്ട്.
അപ്പോൾ ഇനി പോകുന്ന സമയം വരെയും വർക്കൗട്ട് ചെയ്ത് കുറച്ചും കൂടി കുറക്കാമല്ലോ. കുറച്ചാലും കുറച്ചില്ലെങ്കിലും അവന് പോകാനുള്ള കാര്യങ്ങൾ റെഡി ആയിരിക്കണേണ്. മെഡിക്കലെല്ലാം കഴിഞ്ഞതല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം ഞാൻ പേരൊക്കെ ഏതായാലും എടുത്ത് കട്ട് ചെയ്ത് റയന് കൊണ്ടുപോയി കൊടുത്തിട്ട്, റയന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെയൊക്കെ. തന്നെ എടുത്ത് കഴിച്ചോളൂ, എങ്കിലും എൻ്റെ ഒരു സന്തോഷമാണ് കട്ട് ചെയ്ത് കയ്യിലൊക്കെ കൊടുക്കണത്. അങ്ങനെ ഞാൻ പേരൊക്കെ കട്ട് ചെയ്ത് കൊണ്ടുപോയി കൊടുത്ത്. ഇത്തിരി മധുരം കുറവാണ് എങ്കിൽ തന്നെയും ഒരുവിധം പഴുത്തിട്ടുള്ള പേരൊക്കെ നല്ല കഴിക്കാൻ സോഫ്റ്റായിട്ട് നല്ല സുഖമായിട്ട് കഴിക്കാം, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഇനി നമുക്ക് നാളെ വീണ്ടും കാണാം. Thank you.